കൊപ്പത്ത് മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി 4 യുവാക്കൾ പിടിയിൽ. കൊപ്പം ഹൈസ്കൂളിന് സമീപത്തിൽ കാറിൽ നിന്നാണ് എംഡിഎംഎ പോലീസ് പിടികൂടിയത്.
ആ, ഈ കണ്ടവര് കണ്ടവര് അങ്ങനെ പോട്ടെ. ആ വഴിക്ക് പോട്ടെ. ഇനി ജാമോ.
കൈമാറ്റം, കൈമാറ്റം.
പോട്ടെ. കണ്ടവര് പോട്ടെ.
ശരി, കിട്ടിയില്ലേ?
എന്താ ഇങ്ങനെ മടിച്ച് ഇതാക്കണ്ട?
കൊപ്പത്ത് എംഡിഎംഎയുമായി 4 യുവാക്കൾ പോലീസ് പിടിയിൽ. വ്യാഴാഴ്ച രാവിലെ കൊപ്പം ഹൈസ്കൂളിന് സമീപത്ത് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട കാറിൽ നടത്തിയ പരിശോധനയിലാണ് യുവാക്കളെ എംഡിഎംഎയുമായി പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്നും 29 ഗ്രാമോളം എംഡിഎംഎ പിടികൂടി. പാലക്കാട് എസ്പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഡാൻസാഫ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കൊപ്പം സ്വദേശി നബീൽ, മലപ്പുറം വണ്ടൂർ സ്വദേശി നബ്ഹാൻ, മഞ്ചേരി സ്വദേശി നിഖിൽ, തിരുവേഗപ്പുറ സ്വദേശി ഹൈദരലി എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ കൊപ്പം ഹൈസ്കൂൾ ഭാഗത്ത് ഡാൻസാഫ് സംഘത്തിന്റെ ശക്തമായ നിരീക്ഷണം ഉണ്ടായിരുന്നു. തുടർന്നാണ് വ്യാഴാഴ്ച രാവിലെയോടെ യുവാക്കൾ പിടിയിലാവുന്നത്. ഇതിന് സമീപത്താണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി എത്തിയ ലോറിയും പോലീസ് രാവിലെ പിടികൂടിയത്. പ്രതികൾക്കെതിരെ വൻ ജനരോഷമാണ് കൊപ്പത്ത് അരങ്ങേറിയത്.